താങ്കൾ ഒരു വാചകത്തിൽ ഒഴിഞ്ഞു പോവുകയാണ്. എന്താണ് അദ്ദേഹം നടത്തിയ പരാമർശം? അദ്ദേഹം വിശദീകരിച്ചുവെന്ന്.
അതെല്ലാം നോക്കൂ, അതെല്ലാം അതാ ഞാൻ പറഞ്ഞത്.
അത് മറ്റൊരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് വിശദീകരിക്കാൻ കഴിയുന്നില്ല എന്ന് കാണുക. രണ്ട്, മലപ്പുറത്തെയും കാസർഗോഡിനെയും കുറിച്ച് പറഞ്ഞ കാര്യത്തിൽ കാസർഗോഡിന്റെ കാര്യം മാത്രം പറഞ്ഞ് മലപ്പുറം അദ്ദേഹം സ്കിപ്പ് ചെയ്യുകയാണ്.
നിങ്ങൾക്ക് ആവശ്യമുള്ളത് അടർത്തിയെടുത്ത് ഉപയോഗിക്കുകയും,
വേറൊരു കമ്മ്യൂണിസ്റ്റുകാരനത് വിശദീകരിക്കാൻ കഴിയുന്നില്ല എന്ന ഗുരുതരമായ പ്രശ്നം സജി ചെറിയാന്റെ വാക്കുകളിലുണ്ട്. മലപ്പുറത്ത് ജയിച്ച ആളുകളുടെ കണക്കെടുക്കുക ഇന്ന് DCC president പ്രസിദ്ധീകരിച്ചു. അതിൽ 450-ലധികം ആളുകൾ നോൺ മുസ്ലിംസ് ആണ്. എന്നിട്ട് കൂടി അവിടെ ജയിച്ച ആളുകളുടെ പേര് നോക്കിയാൽ വർഗീയത അറിയാമെന്ന് വസ്തുതാവിരുദ്ധമായ സംഗതി വിദ്വേഷത്തിനായി പറയാണ്. എന്നിട്ട് അദ്ദേഹം അത് വിശദീകരിച്ചല്ലോ എന്ന് താങ്കൾ പറയാണ്. വിശദീകരിച്ചതും ഫ്ലോപ്പായിരുന്നു. അത് താങ്കൾ വിശദീകരിച്ചത് ഓക്കെയാണെന്ന് വിചാരിക്കുകയാണ് ശ്രീ mb rajesh. താങ്കൾ
അല്ല, നിങ്ങൾക്ക് അതിനെപ്പറ്റി സജി ചെറിയാൻ പറഞ്ഞ കാര്യത്തെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ സജി ചെറിയാനോട് ചോദിക്കണം. ഞാൻ എൻ്റെ പാർട്ടിയുടെ നിലപാടാണ് പറയുന്നത്. ഞങ്ങൾ എല്ലാ തരത്തിലുള്ള വർഗീയതയ്ക്കും എതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാതെ വാക്കുകൊണ്ട് മാത്രമല്ല, നാക്കുകൊണ്ട് മാത്രമല്ല, ജീവനും കൊടുത്ത് പോരാടിയിട്ടുള്ളവരാണെന്നാണ് പറഞ്ഞത്. അതിന് ആരുടെയെങ്കിലും ഒരു പ്രസ്താവനയ്ക്ക് മറുപടി പറഞ്ഞിട്ടിനി തെളിവ് ഹാജരാക്കേണ്ട കാര്യമൊന്നും ഞങ്ങളെ സംബന്ധിച്ചില്ല. അത് മനസ്സിലാക്കിക്കൊള്ളണം, അത് മനസ്സിലാക്കണം. ഇന്ത്യയിലെന്നല്ല, ലോകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകത്തെല്ലായിടത്തും വർഗീയതയ്ക്കും വംശീയതയ്ക്കും എതിരായിട്ട് പോരാടി നിൽക്കുന്ന പ്രസ്ഥാനമാണ്.
ഞാനത് അംഗീകരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അടിസ്ഥാന നയനിലപാട് വർഗീയതയ്ക്കും എല്ലാ നിലക്കുള്ള വിഘടനവാദത്തിനും എതിരാണെന്നിരിക്കെ തന്നെ ആരുടെയെങ്കിലും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളത് ചെറുതാക്കാമോ?
അതുകൊണ്ടാണ് ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാവുന്നത്.
ഞാൻ ഇതിലധികം നിൽക്കുന്നില്ലേ, പെട്ടെന്ന് പോകും ഞാൻ ഈ വിവാദം. എങ്കിലും ഞാൻ ചോദിക്കുകയാണ് മിനിസ്റ്റർ, അതായത് ആരുടെയെങ്കിലുമൊക്കെ സ്റ്റേറ്റ്മെന്റിന് മറുപടി പറയലാണോ ഞങ്ങളുടെ ഉത്തരവാദിത്വം ചോദിച്ചാൽ ആരെങ്കിലുമൊക്കെയാണോ പറയുന്നത്? ഒന്ന്, CPIM എന്ന് പറയുന്ന റൂളിംഗ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രിയുമായ ഒരാൾ പറഞ്ഞതിനെ കുറിച്ചാണ് ചോദിക്കുന്നത്, ആരുടെയെങ്കിലും അല്ല. നോക്കൂ, SNDP യോഗം ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ മതസാമുദായിക സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരാൾ, അദ്ദേഹം പറയുകയാണ് ഇവിടെ ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളെ പേടിച്ചാണ് ജീവിക്കുന്നതെന്ന്.
അദ്ദേഹം പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത തരത്തിൽ ഞാൻ ഉദ്ദേശിച്ചതോ പറഞ്ഞതോ അല്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അത് ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് എന്താണ് മിനിസ്റ്റർ? ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളെ പേടിച്ചാണ് ജീവിക്കുന്നത് നിങ്ങൾ ഭരിക്കുമ്പോൾ, ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ എന്ന് പറയുന്നത് ഒരു മതസമുദായിക സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളാണ്.
അതാ ഞാൻ പറഞ്ഞത്. ആന്റണി,
അതിന് കറക്റ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കില്ല എന്നാണോ?
AK Antony മുതൽ KM Shaji വരെയുള്ളവർ പറഞ്ഞ ഭാഷയിൽ സജി ചെറിയാൻ സംസാരിച്ചിട്ടില്ല എന്ന്. ആ ഭാഷയിൽ അദ്ദേഹം സംസാരിച്ചിട്ടില്ല.
ആണെന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ പോയിന്റ് ആണെന്നാണ്.
പിന്നെ അദ്ദേഹത്തിന് കുറച്ചുകൂടി ഞാൻ പറഞ്ഞത് കുറെ നിങ്ങൾ ഇന്നത്തെ കാലത്ത് സംസാരിക്കുമ്പോൾ അതെങ്ങനെയെല്ലാം ദുരുപയോഗിക്കപ്പെട്ടേക്കാം, ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടേക്കാം എന്ന കാര്യത്തിൽ അദ്ദേഹം ഇത്രത്തോളം വിചാരിച്ചിട്ടുണ്ടാവില്ല.
ശരി, അപ്പൊ ഇത് ഞാൻ ഒരു ഒറ്റ കാര്യം കൂടി ചോദിക്കും, ഒറ്റ കാര്യം കൂടി. അതായത് ഈ ആരെങ്കിലും എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറുതാക്കാൻ പറ്റുമോ? കേരളത്തിൽ കുറേ ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ സമാധാന അന്തരീക്ഷം, സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാൻ. നിങ്ങളൊരു റൂളിംഗ് പാർട്ടിയാണെന്ന് മാത്രമല്ല, നിങ്ങൾ ഭരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഭരണകാലത്ത് അങ്ങനെ ഒരു പ്രശ്നം കേരളത്തിലില്ല. ഞങ്ങളുടെ ഭരണകാലത്ത് മുസ്ലിങ്ങളെ പേടിച്ചല്ല ക്രിസ്ത്യാനികൾ ജീവിക്കുന്നത്. ഞങ്ങളുടെ ഭരണകാലത്ത് മലപ്പുറത്ത് ആർക്കും ജീവിക്കാൻ ഒരു പ്രശ്നവുമില്ല എന്ന് വ്യക്തത വരുത്താനുള്ള ഉത്തരവാദിത്വം പോലും എന്തേ സർക്കാർ നിർവഹിക്കാത്തത് എന്ന അത്ഭുതം അവിടെ ഉണ്ട്. Finally, my final question on this.
നിങ്ങൾക്കൊക്കെ പല കാര്യങ്ങളിലും അത്ഭുതവും വിസ്മയവും തോന്നും. താലിബാൻ കാബൂൾ പിടിച്ചപ്പോൾ വിസ്മയം തോന്നിയിട്ടുള്ള ആളുകളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. എന്നാൽ ഞാൻ പറയാം, ഞങ്ങൾക്ക് ഇക്കാര്യം വാചകം പഠിച്ച് തെളിയിക്കേണ്ട കാര്യമല്ല. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ഇന്ത്യയിൽ വർഗീയ കലാപം നടക്കാത്ത ഒറ്റ സംസ്ഥാനം കേരളമല്ലാതെ മറ്റൊന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചൂണ്ടിക്കാണിക്കൂ. വേറൊരു സംസ്ഥാനത്തിന്റെ പേര് പറയൂ. ഇപ്പൊ പുറത്ത് വന്നിരുന്നല്ലോ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഡേറ്റ. 10 കൊല്ലത്തിനിടയിൽ ഒരു വർഗീയ കലാപമോ സംഘർഷമോ ഇല്ലാത്ത കേരളമല്ലാത്ത മറ്റൊരു സംസ്ഥാനത്തിന്റെ പേര് പറയൂ. ചെറിയ കാര്യമാണെന്നാണോ കരുതുന്നത്? മോദി ഭരണത്തിന്റെ തണലിൽ ഇന്ത്യയിലാകെ RSS വർഗീയ ധ്രുവീകരണവും സംഘർഷവും കലാപവും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ദിവസവും രാവിലെ പശുവിന്റെ പേരിലോ ബീഫിന്റെ പേരിലോ ആളെ തല്ലിക്കൊല്ലുന്നതിന്റെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ തൊട്ട അയൽപ്പക്കത്തെ കർണാടകയിൽ നിന്ന് വരെ ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ 10 കൊല്ലം ഒരു വർഗീയ ശക്തിക്കും തലപൊക്കാൻ അനുവദിക്കാത്ത ഒരു ഗവൺമെന്റ് കേരളത്തിലാ ഇടതുപക്ഷം ഉള്ളത് കൊണ്ടാണെന്ന് മനസ്സിലാക്കണം. ഒരു വർഗീയ ശക്തിക്കും തങ്ങളുടെ തലയൊന്ന് പൊക്കാൻ അവസരം കിട്ടിയിട്ടില്ല. അതിൽ അസ്വസ്ഥരായ വർഗീയ ശക്തികൾ എല്ലാ ഭാഗത്തും കാണും. അതാണ് ഞങ്ങൾ തെളിയിച്ചിട്ടുള്ള കാര്യം. വേറെ ഏതെങ്കിലും സംസ്ഥാനമുണ്ടെങ്കിൽ പറയൂ.
ശരി, ഞാൻ
അത് ഞങ്ങൾ പ്രവർത്തിച്ച് തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. ഏതെങ്കിലും കാലത്ത് ഇവിടെ UDF അധികാരത്തിൽ വന്നപ്പോണ്ടായ അനുഭവം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. മാറാട് കലാപത്തിൻ്റെയൊക്കെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അതാണ് വ്യത്യാസം. അതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. ഞങ്ങൾ അധികാരത്തിലിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വർഗീയ ശക്തിക്ക് ഒരു സംഘർഷം കേരളത്തിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ നൽകുന്ന ഗ്യാരണ്ടി അതാണ്. ഒരു കാര്യം കൂടി പറയാം. ഇപ്പൊ SIR-ന് ഉത്തരവാദി പിണറായി ആണെന്ന് UDF പ്രചരിപ്പിക്കുകയല്ലേ, ലീഗൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ? SIR-ന്റെ പേരിൽ ഒരാളുടെയും അർഹമായ വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ വില്ലേജ് അടിസ്ഥാനത്തിൽ സർക്കാർ സംവിധാനത്തെ ഉപയോഗിച്ച് ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാക്കിയ ഒരു സംസ്ഥാനം കേരളമല്ലാതെ വേറെ ഏതെങ്കിലും സംസ്ഥാനമുണ്ടോ? നേറ്റിവിറ്റി കാർഡ്, നിയമപരമായ പിൻബലമുള്ള നാറ്റിവിറ്റി കാർഡ് കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ച് ഒരാളുടെയും പൗരത്വത്തിൽ ആശങ്ക വേണ്ട, അതിൽ തൊടാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് അത്തരമൊരു നടപടി സ്വീകരിച്ച് വേറെ ഏതൊരു ഗവൺമെന്റിന്റെ പേര് നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ, ഞാൻ കേൾക്കാം. ഇതല്ലാതെ ഇതൊക്കെ ചെയ്ത വേറൊരു ഗവൺമെന്റ് ഉണ്ടോ? എന്നിട്ട് നിങ്ങൾ പറയാണ് ഞങ്ങൾ ഇനി വാചകമടിച്ച് തെളിയിക്കണം എന്ന്.
അല്ല അല്ല, ശരി ശരി, അല്ല, അതിനകത്തുള്ള എൻ്റെ പോയിന്റ് ഈ മതസാമുദായിക കാലുഷ്യം എന്ന് പറയുന്നത് കായികമായ സംഘർഷങ്ങൾ മാത്രമാണോ, അതോ ഭാവിയിൽ കലാപം ഉണ്ടാക്കാൻ കഴിയും വിധത്തിൽ മനുഷ്യരുടെ മനസ്സുകളെ അകറ്റുന്ന തരത്തിൽ വലിയ പ്രോജക്റ്റ് നടക്കുമ്പോൾ അതിനോട് നിശബ്ദത അവലംബിക്കലാണോ ചെയ്യേണ്ടതെന്നുള്ള വിമർശനാത്മകമായ ക്വസ്റ്റ്യനാണ് എൻ്റെ ഉള്ളത്.
മതനിരപേക്ഷതയോടുള്ള കൂറ്.
പക്ഷേ അതിൽ ഞാൻ ഒരുപാട് സമയം കളയുന്നില്ല, അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ.